പ്രതികരണങ്ങളിലെ സൗമ്യത കാണുമ്പോൾ, നിലപാടുകളിലെ പക്വത കേൾക്കുമ്പോൾ ഒരു തീപ്പൊരി നേതാവല്ലെന്ന തോന്നൽ ഉണ്ടായേക്കാം. പക്ഷേ പക്വതയിലൂടെയും പ്രായോഗികതയിലൂടെയും സൗമ്യ സാന്നിധ്യത്തിലൂടെയും സമരമനസ്സുകളിലും പോരാട്ടമുഖങ്ങളിലും ആ നേതാവ് പടർത്തുന്ന തീ ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ ഊർജമേകുന്നതാണ്. അതെ, MA Baby അങ്ങനെ ഒരു നേതാവാണ്. പേരിൽ മാത്രമേ ബേബിയുള്ളൂ. അതിന്റെ കൂടെയുള്ള ആ MA ഉണ്ടല്ലോ, പോരാട്ടവീര്യത്തിലെ മാസ്റ്റർ ഡിഗ്രിയാണത്. കേരളത്തിലെ CPM-ന്റെ ഈ ബൗദ്ധിക ദാർശനിക മുഖം ഇനി പാർട്ടിയുടെ അമരക്കാരൻ. EMS നമ്പൂതിരിപ്പാടിന് ശേഷം കേരള ഘടകത്തിൽ നിന്ന് ഈ പദവിയിലേക്കെത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് MA Baby. Palakkad വേരുകളുള്ള പ്രകാശ് കാരാട്ടും CPM general secretary പദവി അലങ്കരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാവുകയും പിൽക്കാലത്ത് സംഘടനാ പാർലമെന്റ് പ്രവർത്തനങ്ങളിൽ വൈഭവം തെളിയിക്കുകയും ചെയ്താണ് ബേബി ഇപ്പോൾ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത്. ബംഗാൾ ഘടകത്തിൽ നിന്ന് എതിർപ്പുയർന്നെങ്കിലും ഈ 71-കാരന്റെ പാർലമെന്ററി പരിചയത്തിന്റെയും സംഘടനാ തലത്തിലെ മികവിന്റെയും മുന്നിൽ അത് നിഷ്പ്രഭമായി. 1954 ഏപ്രിൽ 5-ന് കുന്നത്ത് PM അലക്സാണ്ടറുടെയും ലില്ലിയുടെയും 8 മക്കളിൽ ഇളയവനായാണ് ബേബി ജനിക്കുന്നത്. Prakkulam NSS high school, Kollam SN college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. SFIയുടെ പൂർവ്വരൂപമായ KSFിലൂടെയായിരുന്നു ബേബിയുടെ രാഷ്ട്രീയ പ്രവേശനം. 1974 SFI കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗമായതോടെ തന്നെ ബേബി ദേശീയ തലത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. 1975 SFIയുടെ കേരള ഘടകം പ്രസിഡന്റായി. 1979 അഖിലേന്ത്യാ പ്രസിഡന്റും. 1977 കൊല്ലം CPM ജില്ലാ കമ്മിറ്റിയിലും എത്തി. 1978 ലോക യുവജനമേളയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. 1984 സംസ്ഥാന കമ്മിറ്റി അംഗമായി. 1989 കേന്ദ്ര കമ്മിറ്റി അംഗമായ ബേബി 2012 PBയിലെത്തുന്നത്. SFIയുടെയും DYFIയുടെയും നിർണായക ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1983 DYFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി. 3 കൊല്ലം കഴിഞ്ഞ് 1987 അഖിലേന്ത്യാ പ്രസിഡന്റ് പദത്തിലും എത്തി. 2016 മുതൽ CPM-ന്റെ കേന്ദ്ര നേതൃത്വത്തിലാണ് ബേബിയുടെ പ്രവർത്തനം. 1986 1992 രാജ്യസഭാംഗമായിരുന്നു. 2006 കൊല്ലം കുണ്ടറയിൽ നിന്ന് നിയമസഭയിലെത്തിയ MA Baby VS Achuthanandan സർക്കാരിൽ വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2014 കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും RSPയുടെ NK പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടു. നാളിതുവരെ ഒരു വിഷയത്തിലും വൈകാരികമായി അഭിപ്രായം പറയാത്ത ബേബി CPM-ലെ ബുദ്ധിജീവികളുടെ കൂട്ടത്തിലാണ് എന്നും നിലയുറപ്പിച്ചത്. വെല്ലുവിളികൾ ഏറെയുണ്ടെങ്കിലും ബേബിയുടെ നിലപാടുകളിലെ കാർക്കശ്യവും രാഷ്ട്രീയ തീരുമാനങ്ങളിലെ പക്വതയും പൊതുവിഷയങ്ങളോടുള്ള ദാർശനിക സമീപനങ്ങളും CPM-നെ പുതിയ പാതകൾ വെട്ടിത്തുറക്കാൻ പ്രാപ്തമാക്കുമെന്ന് ഉറപ്പാണ്.